കോഴിക്കോട് കാക്കൂരിൽ വാഹനം തടഞ്ഞുള്ള പണപ്പിരിവ് ചോദ്യം ചെയ്ത് പോലീസിനെ ആക്രമിച്ച യുവാക്കൾ. കാക്കൂർ സ്റ്റേഷനിലെ എസ് ഐക്കും പോലീസ് ഉദ്യോഗസ്ഥർക്കുമാണ് മർദ്ദനമേറ്റത്. കേസിൽ നാലുപേരെ അറസ്റ്റ് ചെയ്തു. ഉള്ളിയേരിൽ സൈഡ് നൽകിയില്ലെന്നാരോപിച്ച് കാർ യാത്രക്കാർക്ക് ബസ് ജീവനക്കാരുടെ ക്രൂരമർദ്ദനവും.
കാക്കൂർ പെരുമ്പൊയിലിൽ ഇന്നലെ രാത്രിയാണ് സംഭവം. ക്രിസ്മസുമായി ബന്ധപ്പെട്ട് പണപ്പിരിവ് നടത്തുകയായിരുന്നു യുവാക്കൾ. കോഴിക്കോട് ബാലുശ്ശേരി പാതയിൽ വാഹനങ്ങൾ തടഞ്ഞ് പണപ്പിരിവ് ആരംഭിച്ചതോടെ നാട്ടുകാർ പോലീസിനെ വിവരമറിയിച്ചു. ഗതാഗത തടസ്സം സൃഷ്ടിച്ചുള്ള പണപ്പിരിവ് ഒഴിവാക്കാൻ പോലീസ് ആവശ്യപ്പെട്ടെങ്കിലും യുവാക്കൾ കൂട്ടാക്കിയില്ല. ഇതിനിടെ കാക്കൂർ സ്റ്റേഷനിലെ എസ് ഐ അബ്ദുൾ സലാമിനെ യുവാക്കൾ കയ്യേറ്റം ചെയ്തു. യൂണിഫോം വലിച്ചു കീറി. സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ യുവാക്കൾ പോലീസ് ജീപ്പിന്റെ ചില്ലു തകർത്തു. കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്ന വകുപ്പ് ഉൾപ്പെടെ ചേർത്താണ് നാലുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തത്. അതിനിടെ ഉള്ളിയേരിയിൽ കാർ യാത്രക്കാർക്ക് ബസ് ജീവനക്കാരുടെ മർദ്ദനമേറ്റു. ബസ്സിന് സൈഡ് നൽകാത്തതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കമാണ് അക്രമത്തിൽ കലാശിച്ചത്. രണ്ടുപേർക്ക് അക്രമത്തിൽ പരിക്കേറ്റു. ഇവർ നൽകിയ പരാതിയിൽ ബസ് ജീവനക്കാർക്കെതിരെ അത്തോളി പോലീസ് കേസെടുത്തു. Twenty four Kozhikode.